ഹായ്, അസ്സലാമു അലൈക്കും. എന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മോനിക്കിവിടെ കളിക്കാൻ ആരുമില്ല, ഫ്രണ്ട്സുകളാരുമില്ല. അതുകൊണ്ട് അവന് കമ്പനിക്കായി ഇവിടെ ഒരാളെ കിട്ടി. അയാളാണ് ഈ കാണുന്നത്. അപ്പോൾ അവന് ഒരുപാട് സമയം ഇവൻ്റെ കൂടാണ്. ഇവൻ പറഞ്ഞാലൊക്കെ ഇങ്ങനെ കിടക്കാൻ പറഞ്ഞാൽ കിടക്കും, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. ആ വീഡിയോസൊക്കെ എൻ്റെ അടുത്ത് പോയിട്ടോ, ഒക്കെ എടുത്തിരുന്നു, അതൊക്കെ പോയി പോയി. രസമാണ് അത്. ഇവനോട് ഭയങ്കര ഇഷ്ടമാണ്, മോനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവനെ പുറത്ത് കണ്ടാൽ അപ്പോൾ ഇവൻ്റെ ഒപ്പം കളിക്കും. ഇവനെപ്പോഴും ഭക്ഷണം കൊടുക്കും കേട്ടോ അവന്. എന്നും രാവിലെ ചിക്കൻ്റെ ഇതൊക്കെ ബാക്കി വരുന്നൊക്കെ ഇതിനെ കൊണ്ടുപോയി കൊടുക്കും. ഇതിൻ്റെ അമ്മ കുറച്ച് ദിവസം മുന്നേ ഇവിടുന്ന് പോയി. അപ്പോൾ അതിന് ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇവൻ്റെ ഒപ്പം ഏത് ഇങ്ങനെ നേരം കളിച്ചുകൊണ്ടാണ്. ഇങ്ങനെ ഡോറ് തുറന്ന് അപ്പോൾ റൂമിലേക്ക് കയറി വരും. നേരെ റൂമിൻ്റെ അടുത്ത് വന്ന് നിൽക്കും കേട്ടോ. അവൻ്റെ സ്ഥല സമയം അവൻ്റെ അവന് റൂമിലിങ്ങനെ വെറുതെ ചടച്ചിരിക്കുമ്പോൾ പൂച്ചയായിട്ടുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് അവന്. ഇവിടെ വേറെ ആരുമില്ല അവന് ഫ്രണ്ട്സായിട്ട്. അപ്പോൾ അവന് കിട്ടിയ ഒരാളാണിത്. വേറെ പൂച്ചകളൊക്കെ ഉണ്ട്, പക്ഷേ ഈ പൂച്ചയാണ് ഭയങ്കര അടുത്ത് വേഗം ഇണങ്ങ ഇണങ്ങിയിരുന്നു. ഇണ വേഗം ഇണങ്ങി കിട്ടി കേട്ടോ ഈ പൂച്ച. മറ്റുള്ളതൊന്നും അടുത്തേക്ക് അടുക്കാൻ സമ്മതിക്കില്ല. ഇത് വേഗം ഇണങ്ങി, എന്താ അറിഞ്ഞൂടാ.
ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത് കേട്ടോ. ഒക്കെ എങ്ങനെയോ ഡിലേറ്റായിപ്പോയി. അതിൻ്റെ ഇടയിൽ മോൻ ഡാൻസും കളിക്കുന്നുണ്ട് കേട്ടോ. ഇവനൊരു നേരം ഇതിനെ കാണാതിരുന്നാൽ ഭയങ്കര വിഷമമാണ്. പൂച്ചയെ കാണാനില്ല കാണാനില്ല ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അത് കാണുന്ന വരെ ഒരു ജാതി വിഷമമാണ്. പിന്നെ കണ്ട പ്രശ്നമൊക്കെ തീർന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.